തമിഴ്നാട്ടിൽ വീണ്ടും കേരളത്തിൽ നിന്നും എത്തിയ ലോറി ഡ്രൈവർക്ക് നേരെ ഗുണ്ടാ ആക്രമണം. ലോറി ഡ്രൈവറായ നെടുങ്കണ്ടം മുംതാസ് മൻസിൽ മുഹസിൻ അസീസിനാണ് മർദ്ദനമേറ്റത്. ക്വാറി ഉൽപ്പന്നങ്ങളുമായി വരുന്ന ലോറികൾ തടഞ്ഞ് അനധികൃതമായി പണപ്പിരിവ് നടത്തുന്നവരാണ് ആക്രമിച്ചത്. കൂടുതൽ പണം ആവശ്യപ്പെട്ടപ്പോൾ നൽകാൻ വിസമ്മതിച്ചപ്പോൾ ലോറിയിൽ നിന്നും വലിച്ച് റോഡിലിട്ട് കമ്പിവടിക്ക് തലക്കടിച്ച് പരിക്കേൽപ്പിക്കുകയായിരുന്നു.
തമിഴ്നാട് കമ്പം അടിവാരത്ത് വെച്ചാണ് ലോറി ഡ്രൈവർക്ക് നേരെ ആക്രമണമുണ്ടായത്. ഏതാനും നാളുകൾക്ക് മുമ്പ് മുന്തലിലും സമാനമായ രീതിയിൽ സംഭവം ഉണ്ടായിരുന്നു. വൻതുക മുടക്കി എല്ലാവിധ അനുമതിയും വാങ്ങി കേരളത്തിലേക്ക് ലോഡുമായി പോരുന്ന വാഹനങ്ങൾ അടിവാരത്ത് തടഞ്ഞ് ബലമായി പണപ്പിരിവ് നടത്തുകയാണ് ഗുണ്ടാ സംഘങ്ങൾ. ഒരു ലോഡ് കടത്തിവിടുന്നതിന് 2000 മുതൽ 3500 രൂപ വരെയാണ് ഇവർ റോഡിൽ കാത്തുനിന്ന് ബലമായി വാങ്ങുന്നത്. കഴിഞ്ഞ ദിവസം ലോഡുമായി കേരളത്തിലേക്ക് പോരുന്ന വഴിയിൽ അടിവാരത്ത് വെച്ച് മുഹസിൽ അസീസിന്റെ വാഹനം തടയുകയും പണം ആവശ്യപ്പെടുകയുമായിരുന്നു. ഇത് നൽകാൻ വിസമ്മതിച്ചതോടെ ആറംഗ സംഘം ഇയാൾക്ക് നേരെ ആക്രമണം നടത്തി. പരിക്കേറ്റ അസീസ് ഇപ്പോൾ തൂക്കുപാലത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ഞാൻ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് ടിപ്പർ ലോറിയിൽ ബിൽഡിംഗ് മെറ്റീരിയൽസ് കയറ്റി വരികയായിരുന്നു. അപ്പോൾ ഒരാഴ്ചയ്ക്ക് മുമ്പ് തൊട്ടേ ഗുണ്ടാ സംഘങ്ങൾ അവിടെ ടിപ്പർ ലോറിയിൽ നിന്നും അനധികൃതമായിട്ട് 2500 രൂപ ടു 3000 രൂപ ലോഡിന് വേണമെന്ന് പറഞ്ഞ് ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ വന്ന് ഞാൻ പണം ആവശ്യപ്പെട്ടപ്പോൾ പണം കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് വണ്ടി എടുത്തുകൊണ്ട് പോവുകയും ഒരു മൂന്ന് കാറും രണ്ട് ബൈക്കിലും ആൾക്കാർ വന്ന് വണ്ടിയിൽ നിന്ന് എന്നെ വലിച്ചിറക്കി എന്നെ അടിക്കുകയും കമ്പിവടി വെച്ച് തലക്കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു.
ഗുണ്ടാ സംഘങ്ങളുടെ ആക്രമണം മൂലം തമിഴ്നാട്ടിൽ നിന്നും ക്വാറി ഉൽപ്പന്നങ്ങളുമായി വരാൻ കഴിയാത്ത സാഹചര്യമാണെന്നും മറ്റു ഡ്രൈവർമാരും പറയുന്നു.
അതായത് ലോഡ് ഇവര് നമുക്ക് ലോഡ് തരില്ലെന്ന് പറഞ്ഞ് ഈ കോറികളിൽ വിളിച്ച് പറയാണ്. കോറികളിൽ വിളിച്ച് പറഞ്ഞിട്ട്, ക്രഷറുകളിൽ വിളിച്ച് പറഞ്ഞിട്ട് നമ്മുടെ വണ്ടിക്ക് ലോഡ് കൊടുക്കല്ല്, നമ്മുടെ വണ്ടിക്ക് ലോഡ് കൊടുത്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ് ഞങ്ങൾ നിർത്തി വെക്കും. ഇവർക്ക് അധികാരമുണ്ട്. ഇവർക്ക് അധികാരം എന്ന് പറഞ്ഞാൽ ഇവർ ക്യാഷ് കൊടുത്ത് അവിടുത്തെ ഉദ്യോഗസ്ഥരെല്ലാം വിലയ്ക്ക് വാങ്ങിക്കുവാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമുക്ക് നമ്മുടെ വണ്ടിക്ക് ലോഡ് കിട്ടിയിട്ടില്ല. ലോഡ് കിട്ടാതെ വണ്ടി നമ്മൾ നിർത്തി വെച്ചേക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. നിലവിൽ ഒരു വണ്ടിക്ക് ഒരു ലോഡും കൊണ്ട് തമിഴ്നാട്ടിൽ പോയി ലോഡ് എടുത്തുകൊണ്ട് വണ്ടി ഇവിടെ കയറി വന്നാൽ അങ്ങേയറ്റം പോയാലും 3000 രൂപയാണ് ഒരു വണ്ടിക്ക്. ഇവർക്ക് 2400 രൂപ കൊടുത്തിട്ട് ഞങ്ങളെ കൊണ്ട് ഈ ബിസിനസ് ഞങ്ങൾക്ക് നേരെ ജോലി ചെയ്ത് സാധിക്കത്തില്ല.
നിലവിൽ ഗുണ്ടാ സംഘങ്ങൾ തമിഴ്നാട്ടിൽ നടത്തുന്ന പണപ്പിരിവിന് ഉദ്യോഗസ്ഥ ഒത്താശയുമുണ്ടെന്നാണ് വിവരം. പരാതി നൽകിയാൽ പോലും തമിഴ്നാട് പോലീസോ മറ്റ് അധികൃതരോ ഇതുമായി ബന്ധപ്പെട്ട് ഒരുവിധ അന്വേഷണവും നടത്തുന്നില്ല. വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ഇടപെടണമെന്നും സുരക്ഷിതമായി ജോലി ചെയ്യുവാനുള്ള അവസരം ഒരുക്കണമെന്നുമാണ് ഡ്രൈവർമാരുടെ ആവശ്യം. Cityvision, Nedumkandam.